ഇസ്ലാമി നിരീക്ഷിക്കുകയാണ്. അങ്ങനെ ജമാഅത്തെ ഇസ്ലാമി ഒരു വലിയ കാലയളവ് ഈ സമൂഹത്തോട് പറഞ്ഞത് എന്താണ്? ഈ രാജ്യത്തെ കലാലയങ്ങളിൽ പോകാൻ പാടില്ല, ഈ രാജ്യത്തെ ജുഡീഷ്യറിയുമായി ബന്ധപ്പെടാൻ പാടില്ല, ഈ രാജ്യത്തിന്റെ ഗവൺമെന്റ് ഉദ്യോഗം സ്വീകരിക്കാൻ പാടില്ല. ഞങ്ങളൊക്കെ നാടുകളിൽ ഈ മമ്പാട് പരിസരങ്ങളിലൊക്കെ പഴയ ജമാഅത്ത് തറവാടുകളുണ്ട്. ആ തറവാടുകളിലൊക്കെ ഉള്ള മധ്യവയസ്കന്മാരോട് ചെന്നിട്ട് എവിടെയാണ് കാരണവരെ നിങ്ങളുടെ SSLC book എന്ന് ചോദിച്ചാൽ അവർ പറയും, മൗലിയാരെ, ഞാനത് പരീക്ഷ കഴിഞ്ഞ് ബുക്ക് റിസൾട്ട് വന്നപ്പം വാങ്ങി വീട്ടിലെത്തിയപ്പോ എന്റെ ബാപ്പ ഹൽക്കാ മെമ്പറാണ്. ബാപ്പ എന്ത് ചെയ്തു? എന്റെ SLC book വാങ്ങി അടുപ്പിലിട്ട് കരിച്ചു കളഞ്ഞതാണ്. എന്തുകൊണ്ട്? ആ SSLC book ഉപയോഗിച്ച് തന്റെ കാലശേഷം തന്റെ മകൻ ഏതെങ്കിലും ഒരു ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെ ഒരു തൂപ്പുകാരന്റെ പണിയെങ്ങാനും വാങ്ങിയാൽ ഇസ്ലാമിക ഗവൺമെന്റ് ഇല്ലാത്ത നാട്ടിൽ അത്തരം ജോലി സ്വീകരിക്കുന്നത് നരേന്ദ്രമോദിക്കുള്ള ഇബാദത്താണ്, മൻമോഹൻ സിംഗിനുള്ള ഇബാദത്താണ്, അത് പിണറായി വിജയനുള്ള ഇബാദത്താണ്. അവിടെയാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ പറഞ്ഞത്, അള്ളാഹുവിന്റെ ഭരണമില്ലാത്ത നാട്ടില് അള്ളാഹുവിന്റെ മതത്തിൽപ്പെടാത്ത സോണിയ പോലുള്ള ആളുകൾ രാജ്യം ഭരിക്കുന്ന അവർ ഇടപെടുന്ന പാർട്ടിയിൽ പ്രവർത്തിച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമെന്ന് പറയുന്നത് എത്രമാത്രം യാഥാസ്ഥികത്വമാണ്, എത്രമാത്രം പ്രതിലോമകരമായ ആശയമാണ്, എത്രമാത്രം പിന്തിരിപ്പൻ ആശയമാണ് ജമാഅത്തെ ഇസ്ലാമി ഈ ഉമ്മത്തിന്റെ മേലിൽ അടിച്ചേൽപ്പിച്ചത്. എന്തുകൊണ്ടാണ് ഇന്നും ഉത്തരേന്ത്യയിലെ മുസ്ലിമീങ്ങൾ പതിതരായി കഴിയുന്നത്, പാർശ്വവൽക്കരിക്കപ്പെട്ടുകൊണ്ട് എന്തുകൊണ്ടാണ് കഴിയുന്നത്? സഹോദരങ്ങളെ, ആ ഉത്തരേന്ത്യയിലെ തെരുവുകളിൽ നിന്ന് വിഭജനാനന്തരം അതുവരെ മുസ്ലിമീങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു വലിയ വിഭാഗം പാകിസ്ഥാനിലേക്ക് പോയി എന്നതൊരു കാരണമാണ്. എന്നാൽ അത്തരം പരാധീനതകളെ അതിജീവിച്ച് ഈ സമൂഹത്തിന്റെ മുഖ്യധാരയോടുകൂടെ രാജ്യത്തെ മതേതര സമൂഹത്തിന്റെ കൂടെ അറിവ് നേടിയും അഭ്യസ്തവിദ്യരായി രാജ്യത്തിന്റെ മുഖ്യധാരയിൽ എത്തിപ്പെട്ടുകൊണ്ട് മുന്നേ ആ ഒരു പിന്തിരിപ്പൻ നിലപാട് ഈ രാജ്യത്തെ എല്ലാ മേഖലകളിൽ നിന്നും മുസ്ലിം സമുദായത്തെ പിറകോട്ട് വലിച്ചു. നിങ്ങൾ നോക്ക്, ഇന്ന് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം പണ്ഡിതന്മാർക്ക് വിവരം പറഞ്ഞു കൊടുക്കുന്ന നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ മുസ്ലിം ബുദ്ധിജീവിയായി പലപ്പോഴും രംഗപ്രവേശനം ചെയ്യാറുള്ള ഓ അബ്ദുള്ള, അയാൾ അയാളുടെ ഒരു ദയനീയമായ കഥ പറയാൻ. എന്താണ്? പ്രിലിമിനറി പരീക്ഷയ്ക്ക് വേണ്ടി അദ്ദേഹം പലപ്പോഴും എന്ത് ചെയ്തു? പരീക്ഷ എഴുതാൻ വേണ്ടി ഫീസ് അടച്ചു. പക്ഷേ പരീക്ഷ എഴുതാൻ വേണ്ടി പരീക്ഷ ആൾ പോകുമ്പോൾ മൂപ്പർക്ക് ബേജാറ് വന്നു. പഠിച്ചോനെ, ഈ പരീക്ഷ നടത്തുന്നത് മുസ്ലിം ഭരണാധികാരിക്ക് കീഴിൽ ഇസ്ലാമിക ശരീഅത്ത് പ്രകാരമല്ലല്ലോ, ഞാനെങ്ങാനും ഈ പരീക്ഷ എഴുതിപ്പോയാൽ അല്ലല്ലാത്തവർക്ക് ഇബാദത്തെടുത്ത കേസ് വരൂലേ, ഇയ്യാക നഅ്ബുദു എന്ന എന്റെ പ്രതിജ്ഞ പൊളിഞ്ഞു പോകൂലേ, അതുകൊണ്ട് പരീക്ഷ എഴുതാതെ ഇറങ്ങിപ്പോന്ന കഥ പറയാണ് അബ്ദുള്ള മൗലവി.
അഥവാ അവര് ഞങ്ങളടക്കമുള്ളവർ വിമർശിക്കുന്ന താഗൂത്തി ഗവൺമെന്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള ആധുനിക ഭരണകൂടത്തിന്റെ ഭാഗഭാക്കാകുകയോ അതിന്റെ സേവകരാകുകയോ ചെയ്യുന്നത് തെറ്റാണ് എന്ന് എന്നെ പോലെയുള്ളവരെയൊക്കെ പറഞ്ഞു വിശ്വസിക്കുന്ന കാര്യത്തിൽ ഇവരെല്ലാം ചെയ്തത് അതിന്റെ ഭാഗമായിക്കൊണ്ട് അതിന്റെ കീഴിൽ അതിന്റെ ദാസ്യം വൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കത് പറ്റിയായിരുന്നു. ഞാൻ ഒന്നിലധികം തവണ അറബിക് പരീക്ഷയ്ക്ക് പണമടച്ച ആളാണ്. അവിടെ പരീക്ഷ ഹാളിൽ പോയി എന്റെ ഹാളിൽ എന്റെ ടിക്കറ്റ് കടക്കാന്നല്ല, ഞാൻ കടന്നില്ല. കാരണം എനിക്കത് എന്റെ മനസ്സിനെ സമ്മതിച്ചില്ല.
ഈ സമുദായത്തെ വിദ്യാഭ്യാസപരമായി പിറകോട്ട് വലിച്ചതിന്റെ പ്രതികൾ ആരാണ്? ഈ സമുദായത്തിൽ വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥയുടെ പ്രതികൾ ആരാണ്? മുസ്ലിം പണ്ഡിതന്മാരെ കുതിര കയറുന്നതിന് പകരം വസ്തുതാപരമായ ചരിത്രങ്ങൾ നമ്മൾ വിശകലനം ചെയ്യേണ്ടേ മുസ്ലിമീങ്ങളെ? നിങ്ങൾ നോക്ക്, ഇങ്ങനെയുള്ള യാഥാസ്ഥിക